ബിസിനസ് ഓണേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് they have high income. അവർക്ക് ഹൈ ഇൻകം ഉണ്ട് മറ്റാരേക്കാൾ. ബട്ട് അവർക്ക് ആ കിട്ടുന്ന പൈസ എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റണം എന്നറിയില്ല. Cash is the king. എങ്ങനെയാണ് നമ്മളുടെ ബിസിനസ്സിലെ ക്യാഷ് മാനേജ് ചെയ്യേണ്ടത്? ഇതാണ് നമ്മൾ ഏപ്രിൽ പതിനെട്ടാം തീയതി കൊച്ചിയിലും മെയ് നാലാം തീയതി ദുബൈയിലും മെയ് ഇരുപത്തിയേഴാം തീയതി സൗദി റിയാദിലും ജൂണിൽ ദോഹയിലും ഖത്തർ ദോഹയിലും നമ്മൾ നടത്താൻ പോവുകയാണ്. Cash is the king. ഇത് ആർക്കുള്ള പ്രോഗ്രാമാണ്? ഇത് എക്സ്ക്ലൂസീവ്ലി ഫോർ ബിസിനസ് ഓണേഴ്സ്. കാരണം തന്റെ ബിസിനസ്സിലെ ഫണ്ട് എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് അൾട്ടിമേറ്റ്ലി തീരുമാനിക്കുന്ന ബിസിനസ് ഓണറാണ്. അതുകൊണ്ട് ഈ പ്രോഗ്രാമിൽ ബിസിനസ് ഓണേഴ്സ് മാത്രം വന്നിട്ടേ കാര്യമുള്ളൂ, വേറെ ആര് വന്നിട്ടും ഒരു കാര്യമില്ല. കാരണം അവർക്കൊന്നും ഫണ്ട് മാനേജ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല, അവർക്കൊന്നും ഫണ്ട് മാനേജ് ചെയ്യാൻ പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അത് പഠിക്കേണ്ടത് ബിസിനസ് ഓണറാണ്. അതുകൊണ്ട് ബിസിനസ് ഓണേഴ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഏത് ബിസിനസ് ഓണേഴ്സ്? നിങ്ങൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നവരായിക്കോട്ടെ, തുടങ്ങാൻ പോകുന്നവരായിക്കോട്ടെ, നിങ്ങളൊരു ബിസിനസ്സിനെ കുറിച്ച് പ്ലാനിങ്ങിലായിക്കോട്ടെ, പ്ലാൻ ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റുകൾ അന്വേഷിക്കുന്നവരായിക്കോട്ടെ, നിങ്ങൾ ഓൾറെഡി ബിസിനസ് തുടങ്ങിയവരായിക്കോട്ടെ, you already started the business, നിങ്ങൾ സെയിൽസ് കുറവാണ് അല്ലെങ്കിൽ സെയിൽസ് കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ബിസിനസ്സുകാരനായിക്കോട്ടെ, നിങ്ങൾക്ക് സ്കെയിലപ്പ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ബിസിനസ്സുകാരനായിക്കോട്ടെ, ഇനി ഓൾറെഡി സ്കെയിലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ സിസ്റ്റം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, നിങ്ങൾ എക്സ്പാൻഷനെ കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, if you are a business owner in any of these category, this program, this one day program is for you. നിങ്ങൾക്കുള്ളതാണ് ഈ വൺ ഡേ പ്രോഗ്രാം. കാരണം നമ്മൾ പഠിക്കാൻ പോകുന്നത് how to manage your finance and cash flow. നിങ്ങളുടെ ഫിനാൻസും ക്യാഷ് ഫ്ലോയും എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കാരണം മിക്ക ബിസിനസ് ഓണേഴ്സിനും, most of the business owners know how to make money. കാശ് ഉണ്ടാക്കാൻ എല്ലാ ബിസിനസ്സുകാർക്കും അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട എല്ലാ ബിസിനസ്സുകാർക്കും കാശ് ഉണ്ടാക്കാൻ അറിയാം. But they don't know how to manage money. ആ പണം എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് പലർക്കും അറിയില്ല. ഈ രണ്ട് സ്കില്ല് ചേർന്നപ്പോഴാണ് ഞാൻ ഞാനായത്. എട്ട് ബിസിനസ് പൊട്ടിയ കഥ നിങ്ങൾക്കൊക്കെ അറിയാം. എൻ്റെ അന്ന് എനിക്ക് പൈസയ്ക്ക് ഒരു കുറവില്ലായിരുന്നു എൻ്റെ ബിസിനസ്സിൽ. കാരണം I know how to make money. But എൻ്റെ ബിസിനസ്സുകൾ തകർന്നതിന്റെ reason I don't know how to manage that money. ഞാൻ ഉണ്ടാക്കിയ പൈസ എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ബിസിനസ്സുകൾ തകർന്നത്. ഇത് തന്നെയാണ് പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉണ്ടാക്കുന്ന പൈസ മാനേജ് ചെയ്യാൻ അറിയില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് അറിയാവുന്ന? എങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ ഉണ്ടാക്കിയ പൈസ അതിന്റെ കണക്കൊന്ന് എടുത്തു നോക്കുക. നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ഉണ്ടാക്കിയ that amount എത്രയാണെന്ന് നോക്കുക. It's huge, it's huge than you even think. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ഒരുപാട് പൈസ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എവിടെ പോയി ഇത് അറിയില്ല. കൈക്കെന്താ ഓട്ടയുണ്ടോ? അല്ല. You don't know how to manage that money. So business ഓണേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് they have high income. അവർക്ക് ഹൈ ഇൻകം ഉണ്ട് മറ്റാരേക്കാൾ, ബട്ട് അണ്ടർ ഇൻവെസ്റ്റഡ്. അവർക്ക് ആ കിട്ടുന്ന പൈസ എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റണം എന്നറിയില്ല. ഒരു സീസൺഡ് ബിസിനസ് ഓണർക്ക് പോലും ഈ പറയുന്ന ഫണ്ട് മാനേജ് ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, it is very easy to spend your money. കാശ് ചെലവാക്കാൻ ഭയങ്കര എളുപ്പമാണ്, but not that easy to manage it. അത് മാനേജ് ചെയ്യാൻ അത്ര എളുപ്പമല്ല. സോ നമ്മളത് പഠിക്കുക തന്നെ വേണം. കാരണം സേവിങ്സ് ആയിക്കോട്ടെ, ഇൻവെസ്റ്റ്മെന്റ് ആയിക്കോട്ടെ, savings and investment are self mastery. It's self mastery. നിങ്ങൾക്ക് നിങ്ങളുടെ മാസ്റ്റർ ആകാൻ പറ്റിയെങ്കിൽ മാത്രമേ, നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമേ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കില്ലുകളെ, നിങ്ങളുടെ തോട്ടുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റിയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നിങ്ങൾക്ക് സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന സ്കില്ല് നേടാൻ പറ്റൂ. കാരണം self mastery is your emotional mastery. നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ, ഇമോഷൻസിനെ മാസ്റ്ററാക്കി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കണം. കാരണം investment, managing money is self mastery and emotional mastery. ഇമോഷൻസിനെ master ചെയ്യാൻ പറ്റണം. ഇത് രണ്ടും ഒരുപോലെ നടന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഫണ്ടിനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റൂ. ഇത് നിങ്ങൾക്കറിയില്ല, ഇത് പഠിക്കുക തന്നെ വേണം. അതിനാണ് ഏപ്രിൽ പതിനെട്ടാം തീയതി കൊച്ചിയിൽ ക്യാഷ് is the king എന്ന വൺ ഡേ പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത്. അവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഒന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ എങ്ങനെയാണ് ആ ഒരു skill, how to improve your money making സ്കിൽ. നിങ്ങളുടെ മണി മേക്കിംഗ് സ്കിൽ അതുണ്ടെങ്കിലല്ലേ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റൂ. ഇത് ആദ്യം നമ്മൾ പഠിക്കും. എന്താ പഠിക്കുന്നത്? How to make more money. Cash എങ്ങനെ കൂടുതൽ എൻ്റെ ബിസിനസ്സിൽ കൊണ്ടുവരാം, എങ്ങനെ കൂടുതൽ ക്യാഷ് എൻ്റെ ക്യാഷ് ഫ്ലോ എൻ്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, നമ്മൾക്ക് എക്സസ് ആയിട്ടുള്ള ക്യാഷ് ജനറേറ്റ് ചെയ്യാൻ എങ്ങനെ പറ്റും, അതാദ്യം പഠിക്കണം. How to manage or how to improve money making skill. രണ്ടാമത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് how to improve money saving skill. Yes, അതൊരു സ്കില്ലാണ്. ഏത്? കാശ് ഉണ്ടാക്കുന്നത് ഒരു സ്കില്ലാണ്, ആ കാശ് സേവ് ചെയ്യുന്നത് മറ്റൊരു സ്കില്ലാണ്. മൂന്നാമതൊരു സ്കില്ലും കൂടെ ഉണ്ട്, അതാണ് മണി ഇൻവെസ്റ്റിംഗ് സ്കിൽ. കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് മറ്റൊരു സ്കില്ലാണ്. ഈ മൂന്ന് സ്കില്ലിനെ കുറിച്ചും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട് ആ വൺ ഡേ പ്രോഗ്രാമിൽ. എന്തൊക്കെയാണ്? നിങ്ങളെ കാശ് ഉണ്ടാക്കാൻ പഠിപ്പിക്കും. Cash, I am talking about cash, not about profit, not about revenue, not about net worth. ആ ക്യാഷ് സേവ് ചെയ്യാൻ പഠിക്കാം, ആ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കാം. In cash is the king. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും, യെസ്, നമ്മൾ ബിസിനസ്സുകാരാണ്, നമുക്ക് ഓൾറെഡി കടം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇനി ഒരു കടമെടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഫണ്ട് റേസ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ ഓൾറെഡി കടം ഉണ്ടെങ്കിലും how to manage your debt, debt management നമുക്ക് പഠിക്കാം. ഏറ്റവും വലിയ പ്രശ്നം ബിസിനസ്സിൽ സെയിൽ ഇല്ലാത്തതല്ല പ്രശ്നം, കൃത്യമായി ക്യാഷ് കിട്ടാത്തതാണ് പ്രശ്നം. അപ്പോ മാർക്കറ്റിൽ നിന്ന് എങ്ങനെ ക്യാഷ് കളക്ട് ചെയ്യണം, how to collect cash from the market നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മളുടെ ബിസിനസ്സിൽ ക്യാഷ് ഫ്ലോ മാനേജ് ചെയ്യേണ്ടത്, how to manage your cash flow. അറിയില്ല നിങ്ങൾക്ക്. നിങ്ങൾക്കറിയാവുന്നത് ഈ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി വരുമ്പോൾ ബാങ്കുകാർ ചോദിക്കുന്ന ഒരു ബാലൻസ് ഷീറ്റ് ഏതെങ്കിലും ഒരു അക്കൗണ്ടന്റ് ഉണ്ടാക്കി തരും. അത് കൊണ്ടുപോയിട്ട് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യാൻ നേരം ഒരു സീൽ ഒരു ഒപ്പിടുന്നിടത്ത് മാത്രമാണ് നിങ്ങൾ ബാലൻസ് ഷീറ്റ് കാണുന്നത്. അങ്ങനെയല്ല, നിങ്ങളുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് വായിക്കാൻ നിങ്ങൾക്കറിയില്ല. ആകെ ഈവൻ ഇതറിയാവുന്ന ഒരാൾക്ക് പോലും ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ പഠിക്കണം. കാരണം everything is cash management is business. ബിസിനസ്സിൽ ഒരൊറ്റ രാജാവേ ഉള്ളൂ, അത് ക്യാഷാണ്. അതിനെ കൃത്യമായി മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ആ ക്യാഷിനെ രാജാവിനെ പോലെ പരിഗണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ ഇതോടൊപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇതൊക്കെ കൃത്യമായി നടക്കണം എങ്കിൽ നമുക്കറിയണം how to prepare a budget in our business. Budgeting ഇതറിയണം. എങ്ങനെയാണ് ബഡ്ജറ്റ് കൃത്യമായി പ്രിപ്പയർ ചെയ്യേണ്ടത്, ആ ബഡ്ജറ്റിൻ പ്രകാരം എങ്ങനെയാണ്. കാരണം ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ബഡ്ജറ്റിൽ നിർത്തി കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ആ ബഡ്ജറ്റിംഗ് ആണ് നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ച് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളുടെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആയിരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏപ്രിൽ പതിനെട്ടാം തീയതി കൊച്ചിയിൽ ആ വൺ ഡേ പ്രോഗ്രാം. അതുകൊണ്ട് തന്നെ നോർമൽ ഒരു പ്രോഗ്രാം പോലെ വൈകിട്ട് ആറു മണിക്ക് ഇത് തീരില്ല.
രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെ എൻ്റെ കൂടെ വേണം നിങ്ങൾ. ഉറപ്പാണ് നിങ്ങൾ ഈ ക്ലാസ് കഴിയുമ്പോഴത്തേക്കിന് നിങ്ങൾ ഓവർവെൽംഡ് ആവും. കാരണം നിങ്ങൾക്ക് അത്രയ്ക്കധികം അറിവുകൾ, തിരിച്ചറിവുകൾ, പ്രത്യേകിച്ച് ഇത് കണക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ബ്രെയിൻ ഒരുപാട് വർക്ക് ചെയ്യും. നിങ്ങൾക്ക് ആ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു സാവകാശം വേണം. അത് അന്ന് രാത്രി എന്ന സമയം, നെക്സ്റ്റ് ഡേ പകലും നിങ്ങൾ ഒന്ന് ഇരിക്കാമെങ്കിൽ, ഒന്ന് സ്റ്റേ ബാക്ക് ചെയ്യാമെങ്കിൽ ഇതിന്റെ റിയൽ ഔട്ട്പുട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് തിരിച്ചു പോകാൻ പറ്റും. അപ്പോ ഇതോടൊപ്പം തന്നെ ഈ മേക്കിംഗ് മണിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൽ എനിക്ക് ക്യാഷ് കൂടുതൽ കൊണ്ടുവരണം. ക്യാഷ് കൂടുതൽ കൊണ്ടുവരണമെങ്കിൽ എനിക്ക് കൂടുതൽ സെയിൽ എടുക്കണം. വെറുതെ സെയിൽ എടുത്താൽ പോരാ, എനിക്ക് പ്രോഫിറ്റബിൾ സെയിൽ എടുക്കണം. പ്രോഫിറ്റബിൾ സെയിൽ എടുക്കണമെങ്കിൽ I should learn how to set offer in our business. അത് നമ്മൾ പഠിക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ ഓഫർ സെറ്റ് ചെയ്യണം എന്നും പഠിക്കുന്നുണ്ട്. സോ I remind you, ഇത് പ്രോഗ്രാം നടക്കുന്നത് ഏപ്രിൽ പതിനെട്ടാം തീയതി, ഏപ്രിൽ പതിനെട്ടിന് കൊച്ചിയിൽ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ. മെയ് നാലിന് ദുബൈ, മെയ് ഇരുപത്തിയേഴിന് സൗദിയിൽ, അതുപോലെ ജൂണിൽ ഖത്തർ ദോഹയിലാണ് പ്രോഗ്രാം നടക്കുന്നത്. സോ നിങ്ങൾക്ക് സെയിൽസിൽ പ്രശ്നമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സെയിൽസ് കുറവാണെങ്കിൽ you must attend this program. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ this program is for you. ഇത് നിങ്ങൾക്കുള്ള പ്രോഗ്രാമാണ്. നിങ്ങൾക്ക് സമ്പത്തുണ്ടാക്കണമെങ്കിൽ, വെൽത്ത്, നിങ്ങളുടെ ബിസിനസ് വെച്ചിട്ട് നിങ്ങൾക്ക് സമ്പാദ്യം നേടണമെങ്കിൽ this program is for you. നിങ്ങൾക്ക് കടമുണ്ടെങ്കിൽ yes, this is exclusively for you. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസിന്റെ അകത്തെ നിങ്ങൾക്ക് ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, ആ ക്യാഷ് മാനേജ് ചെയ്യാനുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യണം എങ്കിൽ ഇത് മാത്രമാണ് ഇന്ന് മലയാളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു ട്രെയിനിങ് പ്രോഗ്രാം. കാരണം എല്ലാവരും സംസാരിക്കുന്നത് റവന്യൂ എങ്ങനെ കൂട്ടാം, സെയിൽ എങ്ങനെ കൂട്ടാം, പ്രോഫിറ്റ് എങ്ങനെ കൂട്ടാം എന്നാണ്. നമ്മൾ പഠിക്കാൻ പോകുന്നത് ആ പറഞ്ഞതെല്ലാം കൂടെ ചേർന്ന് വരുന്ന ക്യാഷ് അതെങ്ങനെ മാനേജ് ചെയ്യാം എന്നാണ്. കാരണം നമുക്ക് പ്രോഫിറ്റ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും, നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ റോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഗ്രോത്ത് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. ആ ബിസിനസ് വളരുന്നില്ല എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിന്ന് പോകാൻ പറ്റും. ബട്ട് വിത്തൗട്ട് ക്യാഷ് ഒരാഴ്ച പോലും, I repeat, ഒരാഴ്ച പോലും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. So cash is the only king in our business. April പതിനെട്ടാം തീയതി കൊച്ചിയിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെ. See you in Cochin.